സ്വർണം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പയ്യന്നൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ മാനേജറുടെ പണം തട്ടിയെടുത്ത പ്രതിയെ പോലീസ് മലപ്പുറത്ത് നിന്നും പിടികൂടി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Shobika Weddings.
സ്വർണം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പയ്യന്നൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ മാനേജറുടെ പണം തട്ടിയെടുത്ത പ്രതിയെ പോലീസ് മലപ്പുറത്ത് നിന്നും പിടികൂടി. പണയ സ്വർണം മാറ്റിവെക്കാനെന്ന വ്യാജേനയാണ് കഴിഞ്ഞ ദിവസം സ്വകാര്യ ധനകാര്യ കമ്പനിയുടെ പണം തട്ടിയെടുത്ത് പ്രതി ഓടി രക്ഷപ്പെട്ടത്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു.
പയ്യന്നൂർ മണപ്പുറം ഫിനാൻസ് അല്ലെ മാനേജർ ആണെന്ന് പറഞ്ഞൊരു സ്ത്രീ സ്റ്റേഷനിലേക്ക് വരികയും ഇവരുടെ ഫോണിലേക്ക് ഒരാൾ വിളിച്ചിട്ട് അഹല്യ ഫിനാൻസിൽ ഇരുപത് ഗ്രാം സ്വർണം അവിടെ അയാൾ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും അതിലവിടെ പലിശ കൂടുതലാണെന്നും നിങ്ങളുടെ ബ്രാഞ്ചിലേക്ക് മാറ്റാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞ് ഒരു നാൽപ്പത്തഞ്ചായിരം രൂപ ആവശ്യമാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് ബ്രാഞ്ച് മാനേജർ പയ്യന്നൂർ പുതിയ സ്റ്റാൻഡിലേക്ക് വരികയും ഈ പൈസ കൈമാറുന്നതിനിടയിൽ ടിയാൻ ഈ പൈസയും എടുത്ത് ഓടിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ നമ്മൾ രണ്ട് സ്ക്വാഡുകളായി തിരിയുകയും പയ്യന്നൂർ പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള നിരവധി സി സി ടി വി ക്യാമറകൾ നമ്മൾ പരിശോധിക്കുകയും പിന്നീട് സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടിയുള്ള അന്വേഷണത്തിന് ഒടുവിൽ നമുക്ക് പ്രതിയെ ഇന്ന് രാവിലെ പുലർച്ചെ നാല് മണിക്ക് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ വെച്ച് നമുക്ക് പിടികൂടാൻ സാധിച്ചിട്ടുണ്ട്.
ഫിനാൻസിൽ നിന്ന് ടേക്ക് ഓവർ പർപ്പസിന് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ആല് ഫിനാൻസിൽ ഇയാൾ ഗോൾഡ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് ടേക്ക് ഓവർ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കസ്റ്റമർ ബ്രാഞ്ചിലോട്ട്. ഒരു forty five thousand rupees take over പർപ്പസിന് വേണ്ടിയിട്ട് ക്യാഷ് ഇയാൾ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തു. അതായത് ഓഫീസിൻ്റെ ഫിനാൻസിൻ്റെ തൊട്ടടുത്തു നിന്നാണ് ഹാൻഡ് ഓവർ ചെയ്തത്. തൊട്ട് ഇയാൾ മുകളിൽ പോന്ന് താഴെ വെയിറ്റ് ചെയ്താൽ മതി പറഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പെട്ടെന്ന് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് മുകളിൽ കയറിയ ആൾ പിന്നെ വേറൊരു വഴിയും കൂടി ക്യാഷ് എടുത്ത് മുങ്ങിയതാണ്.
നിങ്ങളൊന്നും മാറി ഇതെല്ലാം എടുക്കുന്നത് ഇതെല്ലാം എടുക്കുന്നത് ഇതാ.
മലപ്പുറം കുറ്റിപ്പുറം സ്വദേശി പാപ്പനശ്ശേരി വീട്ടിൽ അബ്ദുൽ നാസർ എന്ന നാൽപ്പതുകാരനെയാണ് പയ്യന്നൂർ ഡിവൈഎസ്പി പി കെ വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ സി സനീദും സംഘവും പുലർച്ചെ നിലമ്പൂർ കരുവാരക്കുണ്ടിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും പിടികൂടിയത്.
കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് സംഭവം ഉണ്ടായത്. മറ്റൊരു സ്ഥാപനത്തിൽ പണയം വച്ച ഇരുപത് ഗ്രാം സ്വർണത്തിന് പലിശ കൂടുതലാണെന്നും അതിനാൽ പണയ സ്വർണം മണപ്പുറം ഫിനാൻസിലേക്ക് മാറ്റിവെക്കണമെന്ന ആവശ്യവുമായാണ് പ്രതി മണപ്പുറം ഫിനാൻസ് പയ്യന്നൂർ ബ്രാഞ്ച് മാനേജരെ സമീപിച്ചത്. തുടർന്ന് ഫിനാൻസ് മാനേജരും മുതുമ സ്വദേശിനിയുമായ നിഷീദയുടെ കയ്യിലുണ്ടായിരുന്ന നാൽപ്പത്തി അയ്യായിരം രൂപ കൈക്കലാക്കിയ പ്രതി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.